അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് വഫിഖ്, യോജിപ്പിക്കാനാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ഒരാൾ സ്വന്തം ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഫഖദ് അറഫ റബ്ബഹു, അവൻ റബ്ബിനെ അറിഞ്ഞു. രണ്ടാമത്തത് ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ അള്ളാഹുവിനേക്ക് ശുക്ർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് വർധനവ് നൽകും. മൂന്ന്, യർഹമു തബീബു, ഡോക്ടർ കരുണ കാണിക്കുന്നു. ആരോട്? അൽ മരീള, രോഗിയോട്. യർഹമുൽ മുഅല്ലിമു, അധ്യാപകൻ കരുണ കാണിക്കുന്നു അത്തൽ അത്തിൽമീദ, വിദ്യാർത്ഥിയോട്. അഞ്ചാമത്തത് അത്തബാഗുളു വത്തഖാലുഫു മിൻ സമറാത്തി സൂഇൽ ഖുലുഖ്, ദേഷ്യപ്പെടലൊക്കെ മിൻ സമറാത്തി സൂഇൽ ഖുലുഖ്, മോശം സ്വഭാവത്തിൽപ്പെട്ടതാണ്. ആറാമത്തത് ഇദാ അഹബ്ബ റജുലു അഖാഹു, ഒരാള് ഒരാൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫൽയുഖ്ബിറുഹു, അവനത് അറിയിക്കണം. അന്നഹു യുഹിബ്ബുഹു, അവൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള വിഷയം അവനെ അറിയിക്കണം. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. രണ്ടാമത്തത് തമ്മിം, പൂർത്തിയാക്കുക. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബിസ്സദ്ഖി ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ. സിദ്ഖ് ഏതിലേക്ക് നയിക്കും? ഇലൽ ബിർ, നന്മയിലേക്ക് നയിക്കും. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, ബിർ എവിടേക്ക് നയിക്കും? ഇലൽ ജന്ന, സ്വർഗത്തിലേക്കും. ഇനി കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി കാണിക്കണം. ഏതിന്റെ വിഷയത്തിൽ? ഫിന്നുഹുൽ, സമ്പത്ത് അനന്തരാവകാശമൊക്കെ ഓഹരി വെക്കുന്ന വിഷയത്തിൽ. നാലാമത്തത് വല്ലുൽമു യജ്അലുൽ ളാലിമ മുഫ്ലിസൻ യൗമൽ ഖിയാമ, അക്രമം അക്രമകാരിയെ നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ പാപ്പരനാക്കും. അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇലൻ നിഫാഖിൽ അക്ബർ, ചെറിയ നിഫാഖ് കാപഡ്യം അത് വലിയ കാപഡ്യത്തിലേക്ക് ഉള്ള ഒരു മാർഗമാണ്, ചാനലാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ഇനി ഉത്തരം എഴുതാനാണ്. അൽ മൗതു ഫിൽ ഹഖീഖത്തി മാ ഹുവ, മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹഖീഖത്തിൽ യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? തഗയ്യുറു ഹാലിൻ ഫഖത്ത്, ഒരവസ്ഥ മാറൽ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാമത്തത് അസ്ബാബു ഹുസ്നുൽ ഖാത്തിമ മാഹിയ, ഹുസ്നുൽ ഖാത്തിമയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അൽ ഇസ്തിഖാമത്തു അലൽ അമലി സാലിഹ്, നല്ല സാലിഹായ അമലുകളുടെ മേലെ നിലനിൽക്കുക. തഹ്സീനുൽ ളന്നി ബില്ലാഹി തആല, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നന്നാക്കുക. അതുപോലെ അത്തൗബത്തുൻ നസൂഹു സാദിഖ, നല്ല നസൂഹായ തൗബ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അത് ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നാവാനുള്ള കാരണങ്ങളാണ്.
ഇനി മൂന്നാമത്തത് മാതാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഫളിൽ ഇസ്തിഗ്ഫാരി. ഇസ്തിഗ്ഫാറിന്റെ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ജഅലല്ലാഹു മിൻ കുല്ലി ലീഖിൻ മഖ്റജ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരു തുറവി അല്ലാഹു തആല അവനിക്ക് നൽകും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുകയാണെങ്കിൽ. അതുപോലെ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. എല്ലാ കുടുസിൽ നിന്നും, ജീവിതത്തിന്റെ എല്ലാ കുടുസായ മേഖലകളിലൊക്കെ അല്ലാഹു തആല ഒരു തുറവി നൽകും. അതുപോലെ മാനസികപരമായിട്ടുള്ള വിഷമങ്ങളിൽ നിന്ന് അല്ലാഹു തആല സന്തോഷം നൽകും. അതുപോലെ അവൻ അറിയാത്ത മാർഗത്തിലൂടെ അവന്റെ റിസ്ഖിനെ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കും. ഇതൊക്കെയാണ് ഇസ്തിഗ്ഫാറിന്റെ ഫളിൽ, ശ്രേഷ്ഠതയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇനി അടുത്തത് അല്ലാഹു അഫറഹു ബി തൗബതി അബ്ദിഹി മിമ്മൻ. അല്ലാഹു തആല ഒരു അടിമയുടെ തൗബയിൽ സന്തോഷിക്കും. മിമ്മൻ ആരേക്കാൾ? അബ്ദുൻ മിൻ അഹദിക്കും സഖത അലാ ബഈരിഹി വഖദ് അളല്ലഹു ഫി അർളി ഫലാത്തിൻ. ഒരു വിശാലമായ മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ട് അത് വീണ് കിട്ടി, തിരിച്ചു കിട്ടി, അയാൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുമോ അതിനേക്കാൾ സന്തോഷം അള്ളാഹുവിനിക്കുണ്ടാകും ഒരു അടിമ തൗബ ചെയ്യുമ്പോൾ. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന ലിമൻ ഹാദാ മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിലുള്ള ആനുകൂല്യമാണ് അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അടുത്തത് ആറാമത്തത് അയ്യു ദുആഇൻ യസ്തഹിബ്ബുഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ദുആയാണ് മുത്തുനബി ഇഷ്ടപ്പെട്ടിരുന്നത്? റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇനി വിശദീകരിക്കാനാണ്. അൽ കറാമത്തു, കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അംറുൻ ഖാരിഖുൽ ലിൽ ആദതി യദ്ഹറു അലാ യദിൽ വലി. സാധാരണക്കെതിരായ കാര്യമാണ്. ആരിലൂടെ അത് പ്രകടമാകും? വലിയിലൂടെ പ്രകടമാകും. അതിനാണ് കറാമത്ത് എന്ന് പറയുക. ഹാലുൽ മുനാഫിഖ് ഫിൽ ഖബർ, ഖബറിൽ മുനാഫിക്കിന്റെ അവസ്ഥ എന്താണ്? തൽതഇമു അലൈഹി ഫതഖ്ലിഫു അദ്ലാഉഹു ഫലാ യസാലു ഫീഹാ മുഅദ്ദബ ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മൽജഇഹി ദാലിക്. ആ ഖബറിൽ എല്ലാ സമയത്തും അദാബ് തന്നെയായിരിക്കും. ഏതുവരെ? ആ ഖബറിൽ നിന്ന് പുനർജന്മം നടക്കുന്നത് വരെ. അടുത്തത് മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ലൗ അന്ന ബഅദഹും തഅതഅ ബസറഹു റആന. ഗാർ സൗറിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ വന്നു, അവരെങ്ങാനും താഴേക്ക് നോക്കിയാൽ നബിയെ അവർ നമ്മെ കാണൂലേ? ഇതാരാ പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. സിദ്ദീഖ് തങ്ങളെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഇതാര് പറഞ്ഞു? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
ഇനി അടുത്തത് ഉക്തുബ് ദലീല, തെളിവ് എഴുതാനാണ്. യുസ്തഹബ്ബു തബറുക്കു ബി ആസാരി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ തിരുശേഷിപ്പുകളെ കൊണ്ട് ബറക്കത്തെടുക്കൽ സുന്നത്താണ്. ഇതിന്റെ തെളിവെന്താണ്? ഇദാ തവല്ല അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ എടുക്കുമ്പോൾ അത് ആ കിട്ടാൻ വേണ്ടിയിട്ട് സഹാബത്ത് തിക്കും തിരക്കും കൂട്ടാറുണ്ടായിരുന്നു, ആ വുളൂവിന്റെ ആ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് അതിനുള്ള തെളിവ്. ഇനി ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് തർജിം, പരിഭാഷപ്പെടുത്തുക. ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് സദാസമയവും ദിക്റിനാൽ പച്ചയാവുക. ഇനി പൂർത്തിയാക്കാനാണ്. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഇതാണ് എട്ടാം ക്ലാസ്സിന്റെ ദുറൂസുൽ ഇഹ്സാനിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിശാലമായ റിവിഷൻ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത പരീക്ഷ ആകുമ്പോഴേക്ക് ആ വിഷയങ്ങളുടെ റിവിഷൻ ചെയ്യാൻ പരമാവധി ശ്രമിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല രൂപത്തിലുള്ള വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.